വൈദികർ സഭയുടെ ഐക്യത്തിനായി നിരന്തരം പ്രാർത്ഥിക്കണമെന്ന് ലെയോ 14-ാമൻ പാപ്പ. വൈദികർ എപ്പോഴും സഭയുടെ കൂട്ടായ്മയിൽ ആയിരിക്കേണ്ടതിന്റെ ആവശ്യകതയും കത്തോലിക്ക പൗരോഹിത്യത്തിന്റെ പ്രാധാന്യവും പാപ്പ ചൂണ്ടിക്കാട്ടി. പൗരോഹിത്യ സ്വീകരണ ദിനത്തിൽ സ്വീകരിച്ച ദാനം പുതുക്കുന്നതിന് പരിശുദ്ധാത്മാവിന്റെ സഹായവും പാപ്പ ആശംസിച്ചു. പിതൃവാത്സല്യവും പ്രകടമാക്കുന്നതോടൊപ്പം തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൈവജനത്തിന്റെ സേവനത്തിനായി വൈദികർ എന്ന നിലയിൽ ശുശ്രൂഷ തുടരുന്നതിന് തന്റെ പ്രോത്സാഹനവും അതിയായ സന്തോഷവും അദ്ദേഹം അറിയിച്ചു. ബുദ്ധിമുട്ടുള്ളതും പലപ്പോഴും ക്ഷീണിപ്പിക്കുന്നതുമായ സഭാപരവും സാമൂഹികവുമായ സാഹചര്യങ്ങളെ തരണം ചെയ്യുന്നതിന് നമ്മെ തന്റെ സുഹൃത്തുക്കളാക്കുകയും നിത്യതയിലേക്ക് നയിക്കുകയും ചെയ്യുന്ന യേശുവിന്റെ സ്നേഹത്തിൽ ശക്തവും വ്യക്തിപരവും ആധികാരികവുമായ രീതിയിൽ വേരൂന്നിയ ജീവിതവും ശുശ്രൂഷയും നയിക്കുവാനും പാപ്പ എല്ലാവരെയും ക്ഷണിച്ചു. വൈദികർക്കിടയിൽ സാഹോദര്യ ബന്ധം ഊഷ്മളമാക്കുവാനും മെത്രാന്മാരുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുവാനും പാപ്പ ഏവരെയും ആഹ്വാനം ചെയ്തു. പാരീസിലെ സഭാപ്രവിശ്യയിലുള്ള വൈദികരുടെ ജൂബിലി സമ്മേളനത്തിൽ സംബന്ധിച്ചവർക്ക് ആശംസകൾ നേർന്ന് അപ്പസ്തോലിക ആശീർവാദം നൽകുകയായിരുന്നു പാപ്പ. പാരീസിലെ നോത്രദാം കത്തീഡ്രലിൽ വെച്ചാണ് വൈദികരുടെ ജൂബിലി ആഘോഷവും പൗരോഹിത്യ ശുശ്രൂഷയെയും ജീവിതത്തെയും കുറിച്ചുള്ള രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖയായ പ്രസ്ബിത്തേരോരും ഓർദിനിസിന്റെ 60-ാം വാർഷികവും സംയുക്തമായി ആഘോഷിച്ചത്. ഫ്രാൻസിസ് പാപ്പ എപ്പോഴും ഓർമ്മപ്പെടുത്തുന്നതുപോലെ സ്നേഹത്തിൽ ഉദാരമതികളാകുവാനും അടുപ്പം, അനുകമ്പ, സൗമ്യത, വിനയം, ലാളിത്യം എന്നിവയാൽ സ്നേഹത്തെ സമ്പുഷ്ടമാക്കുവാനും പാപ്പ ഏവരെയും ആഹ്വാനം ചെയ്തു. ഇത്തരത്തിൽ നാം ഇനിയും വിശുദ്ധരല്ലെങ്കിലും വിശ്വസ്തരായിരിക്കുവാൻ സാധിക്കും. വിദൂരങ്ങളിൽ ആയിരിക്കുന്നവരുടെ പോലും ഹൃദയത്തെ സ്പർശിക്കുവാനും അവരുടെ വിശ്വാസ്യത നേടിക്കൊണ്ട് അവരെ യേശുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് കൂട്ടിക്കൊണ്ടുവരുവാനും സാധിക്കുമെന്നും പാപ്പ സന്ദേശത്തിൽ കൂട്ടിച്ചേർത്തു.